ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്, KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ പറഞ്ഞു തരാൻ പോകുന്നത്, ഒരുപാട് കൂട്ടുകാരെന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, ഈ കുമ്മായപ്പൊടി എന്തിനാണ് നമ്മൾ ഇതുപോലെ മണ്ണിൽ ചേർത്തിളക്കുന്നത് എന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ ഇത് എത്ര അളവിലാണ് ചേർക്കേണ്ടത് എന്നുള്ള ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരുപാട് പേര് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിലൂടെ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, കാരണം എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ മണ്ണിൽ നമ്മൾ എന്തിനാണ് കുമ്മായപ്പൊടി ചേർത്ത് ഇളക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാവൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മണ്ണിൽ എന്തിനാണ് നമുക്ക് കുമ്മായപ്പൊടി ചേർക്കേണ്ടത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാം. ഈ മണ്ണിൽ കുമ്മായപ്പൊടി ചേർക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അളവ്, ഒരു കുട്ട മണ്ണെടുക്കുക. ആ ഒരു കുട്ട മണ്ണിലേക്ക് നമ്മൾ ചേർക്കേണ്ട കുമ്മായപ്പൊടിയുടെ അളവെന്ന് പറയുന്നത് നൂറ് ഗ്രാമാണ്. ഒരു നൂറ് ഗ്രാം അളവ് പാത്രം എടുത്ത ശേഷം അതിലേക്ക് നമ്മൾ ഒരു കുട്ട മണ്ണ് ചേർത്ത് കൊടുക്കുക. അതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു പതിനഞ്ച് ദിവസം നമ്മൾ മഴയോ വെയിലോ ഏൽക്കാതെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, ഏതെങ്കിലും തണലുള്ള ഭാഗത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയും വേണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഈ മണ്ണ് ട്രീറ്റായി മാറുന്നത്, അതായത് മണ്ണ് ശുദ്ധീകരിക്കുന്നത്. ഇനി നമുക്ക് മണ്ണ് ശുദ്ധീകരിക്കേണ്ട ആവശ്യകത എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ കൃഷി ചെയ്യുന്ന മണ്ണിൽ എല്ലാവരും ഈ ജൈവവളവും രാസവളവും ഒക്കെ ചേർക്കും ഇല്ലേ? അപ്പോൾ ഈ മണ്ണിൽ നമ്മൾ ഈ ജൈവവളങ്ങളായാലും രാസവളങ്ങളായാലും ചേർത്ത് കഴിഞ്ഞാൽ അത് മണ്ണിൽ ആവശ്യത്തിന് അതിന് ഒരു ചെടി അതിനാവശ്യമുള്ളത് മാത്രമേ വലിച്ചെടുക്കൂ. ബാക്കിയുള്ളതെല്ലാം മണ്ണിൽ തന്നെ അയോണുകളായിട്ടും അല്ലാത്ത രൂപത്തിലും അവശേഷിക്കപ്പെടും. അതായത് രാസവളമായാലും ജൈവവളമായാലും നമ്മൾ ഒരു ചെടിക്ക് കൊടുക്കുമ്പോൾ ആ ചെടി സ്വീകരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് രാസവളമോ ജൈവവളമോ ആയിട്ടല്ല, അത് അയോണുകളായിട്ടാണ് മണ്ണിൽ നിന്നും ചെടികൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാസവളമാണോ ജൈവവളമാണോ ചേർത്ത് കൊടുക്കുന്നതെന്ന് ചെടിക്ക് അറിഞ്ഞും കൂടാ, അതിന് പ്രത്യേകിച്ച് ദോഷവശങ്ങളുമില്ല. ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ മണ്ണിൽ അസിഡിറ്റി കൂടുന്നു എന്നുള്ളതാണ്. അസിഡിറ്റി കൂടുക എന്ന് പറഞ്ഞാൽ അതായത് പുളിരസം കൂടുക, അതിനെ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ കുമ്മായപ്പൊടിയിട്ട് ട്രീറ്റ് ചെയ്യേണ്ടത്. കാരണം പലതവണയായിട്ട് നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുന്ന രാസവളങ്ങളുടെയും ജൈവവളങ്ങളുടെയും അംശങ്ങൾ അതുപോലെ നിൽക്കും. ഒരു കൃഷി ചെയ്ത് കഴിഞ്ഞാലും ആ മണ്ണ് ചെടികൾക്ക് ആവശ്യമുള്ളത് വലിച്ചെടുത്ത ശേഷം ബാക്കിയുള്ള വളങ്ങൾ മണ്ണിൽ തന്നെ അവശേഷിക്കും. അത് കൃഷിക്ക് യോഗ്യമായ രീതിയിലോ അതായത് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലോ അല്ല. അതായത് ഫോസ്ഫറസും പൊട്ടാസ്യവും അതുപോലെ തന്നെ നമ്മളാ ഫോസ്ഫറസ് മഗ്നീഷ്യം അങ്ങനെയൊക്കെ ഉള്ളത് എല്ലാം കാണും. നൈട്രജൻ, ഇതെല്ലാം നമ്മളെ മണ്ണിൽ ധാരാളമായിട്ട് കാണും. അപ്പോൾ ഇതൊന്നും ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റാത്ത പാകത്തിൽ ആയിരിക്കും മണ്ണിൽ കൂടുതലായിട്ടുണ്ടാവുക. അതിനെ നശിപ്പിച്ച് കളഞ്ഞതിന് ശേഷം മണ്ണിനെ നല്ല, അതായത് ഒരു ചെടിക്ക് വളരാൻ പറ്റുന്ന രീതിയിൽ ആ മണ്ണിനെ പരിപോഷിപ്പിച്ചെടുക്കുക എന്നതാണ് നമ്മളെ കുമ്മായപ്പൊടി ചേർക്കുന്നതിലൂടെ ഉണ്ടാകുന്നത്. അതായത് ഈ കുമ്മായപ്പൊടി ചേർക്കുന്നതിലൂടെ ഉള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, അതായത് പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ നമ്മളെ മണ്ണിനെ നല്ലതുപോലെ ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. അതായത് മണ്ണിൻ്റെ പശപശപ്പൊക്കെ മാറ്റി, മണ്ണിൻ്റെ പുളിരസമൊക്കെ മാറ്റി, അമിതമായിട്ട് കിടക്കുന്ന അമിതമായിട്ടുള്ള ഫോസ്ഫറസ് ആയാലും ശരി, നൈട്രജൻ ആയാലും ശരി, നൈട്രേറ്റുകളും അങ്ങനെയൊക്കെ ഉള്ള എല്ലാ അഴുക്ക ആവശ്യമില്ലാത്ത ഘടകങ്ങളെയും ഒഴിവാക്കി കളഞ്ഞ ശേഷം മണ്ണിനെ നല്ലതുപോലെ ശുദ്ധീകരിച്ചെടുക്കും. ഒരു ചെടിക്ക് വളരാൻ പാകത്തിലാക്കിയെടുക്കും ഈ മണ്ണിനെ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുമ്മായപ്പൊടി ചേർക്കുന്നത്. അത് വളരെ പെട്ടെന്ന് നടക്കുന്ന കാര്യമാണ്, ഫാസ്റ്റായിട്ട്. അതേസമയം നമ്മുടെ ഈ പച്ചക്കക്കയോ അതുപോലെ തന്നെ ഡോളോമേറ്റോ ഒക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ മണ്ണിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്ലോ സ്ലോ അതായത് സ്ലോ റിലീസ് ഓഫ് കാൽസ്യം, അതായത് ചെറിയ രീതിയിൽ മണ്ണിനെ ശുദ്ധീകരിച്ചുകൊണ്ടേയിരിക്കും. അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ടോ ശുദ്ധീകരിക്കില്ല, തോന്നിയ നാളെടുക്കും. അപ്പോഴത്തേക്കും ഈ ഇതുപോലെ നമ്മൾ കുമ്മായപ്പൊടിയാണെങ്കിൽ അത് മണ്ണിൽ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് അതിൻ്റെ പ്രവർത്തനം തുടങ്ങും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കുമ്മായപ്പൊടി ചേർക്കുന്ന മണ്ണിൽ ഒരു കാരണവശാലും ജൈവവളമോ രാസവളമോ ഒന്നും ചേർക്കാൻ പാടില്ല. അതുപോലെ തന്നെ ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം ഇവ ഒന്നും നമ്മൾ ചേർക്കരുത്. വെറും മണ്ണായിരിക്കണം. ആ ഒരു കുട്ട ഒരു കുട്ട മണ്ണാണ് എടുക്കേണ്ടത്. ഈ ഒരു കുട്ട മണ്ണിലേക്ക് നൂറ് ഗ്രാമാണ് ചേർക്കേണ്ടത്. അത് നല്ലതുപോലെ മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി ഒരു പതിനഞ്ച് ദിവസം വെക്കണം. ആ പതിനഞ്ച് ദിവസം വരെ ഇതിൽ അമ്പത് ശതമാനം നനവും വേണം. അതുപോലെ തന്നെ നമ്മൾ ഒരു സെൻറ്റ് പുരയിടത്തിലേക്കാണ് കൃഷി ചെയ്യുന്നത് എങ്കിൽ ആ പുരയിടത്തിലേക്ക് നമ്മൾ ചേർക്കേണ്ട പൊടിഞ്ഞ കുമ്മായപ്പൊടിയുടെ അളവെന്ന് പറഞ്ഞാൽ രണ്ട് മുതൽ രണ്ടര കിലോ വരെ നമുക്ക് നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർക്കാം ഒരു സെൻറ്റിലേക്ക്. ഇതുപോലെ ഒരു ചെടിച്ചട്ടിയിലേക്കുള്ള മണ്ണാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അത് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കേണ്ടത് വെറും മുപ്പത് ഗ്രാം, കുറഞ്ഞത് മുപ്പത് ഗ്രാമെങ്കിലും നമ്മൾ ഇതുപോലെ ഒരു ചെടിച്ചട്ടിയിലേക്ക് മണ്ണ് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കണം, ചേർത്തിരിക്കണം. നല്ലതുപോലെ ചേർക്കുക മാത്രമല്ല, നല്ലതുപോലെ മണ്ണുമായിട്ടിളക്കി ചേർക്കുകയും വേണം. ഒരു കുട്ട മണ്ണിന് ഈ പറഞ്ഞതുപോലെ തന്നെ നൂറ് ഗ്രാം കുമ്മായപ്പൊടി നമ്മൾ നല്ലതുപോലെ ഇളക്കി ചേർത്തതിന് ശേഷം അതിൽ നിന്ന് ഒരു ശതമാനം നമ്മളെടുക്കുക.
ആ മണ്ണും പിന്നെ അത്ര തന്നെ അളവിൽ, അതായത് ഒന്ന് ഈസ്റ്റ് ഒന്ന് ഈസ്റ്റ് ഒന്ന്, അതായത് ഒരു ശതമാനം നല്ലതുപോലെ ട്രീറ്റ് ചെയ്ത മണ്ണ്, പിന്നെ ആ ബാക്കി ഒരു ശതമാനം നമ്മൾ നല്ലതുപോലെ കമ്പോസ്റ്റായി മാറിയ ചകിരിച്ചോറ്. ചകിരിച്ചോറ് എപ്പോഴും കമ്പോസ്റ്റായത് തന്നെ നമ്മൾ ഈ ഗ്രോ ബാഗ് നിറയ്ക്കാനും ചട്ടികൾ നിറയ്ക്കാനുമായിട്ട് എടുക്കാവൂ. അതുപോലെ തന്നെ പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ബാക്കി ജൈവവളങ്ങളാണ്. അതായത് ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം, കോഴിവളം, ഇവയൊക്കെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത ഒരു ഒരു ശതമാനം. അങ്ങനെ നമുക്ക് ഒന്ന് ഈസ്റ്റ് ഒന്ന് ഈസ്റ്റ് ഒന്ന് എന്ന അനുപാതത്തിൽ ചെടിച്ചട്ടിയുടെ ഈ ചെടിച്ചട്ടിയുടെ മുക്കാൽ ഭാഗം നമ്മൾ നിറച്ചതിന് ശേഷം ഇതിലാണ് നമ്മൾ ചെടി നടേണ്ടത്. അതായത് ഈ മണ്ണ് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് കൃഷി കൃഷിക്കായിട്ട് എടുക്കാവൂ. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന എന്ത് സാധനവും അതിൻ്റെ ക്വാളിറ്റി, അതായത് അതിലടങ്ങിയിരിക്കുന്ന എല്ലാത്തിനെയും നശിപ്പിച്ച് കളയാനുള്ള പവറ് നമ്മളെ കുമ്മായപ്പൊടിക്കുണ്ട്. ഈ പിന്നെ വേ അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ മണ്ണിൽ ആവശ്യമുള്ള കാൽസ്യവും കൊടുക്കുന്നുണ്ട്. ഈ നമ്മളെ ചെടിക്ക് ആവശ്യമുള്ള കാൽസ്യം കിട്ടുന്ന ഏക വഴിയും ഇതുപോലെ നമ്മൾ കുമ്മായപ്പൊടിയിട്ട് ട്രീറ്റ് ചെയ്യുന്നതിലൂടെയാണ്. അതും നമുക്ക് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിൽ ആവശ്യമുള്ള ഘടകം എത്തുകയുമുള്ളൂ. അല്ലാതെ ഇതിൽ കൂടുതലും ഇട്ടുകൂടാ, ഇതിൽ കുറഞ്ഞും ഇട്ടുകൂടാ. അതായത് ഒരു കുട്ട മണ്ണിലേക്ക് നമ്മൾ വെറും അമ്പത് ഗ്രാമോ മുപ്പത് ഗ്രാമോ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണോ മൂന്ന് ടീസ്പൂണോ വാരി ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മളെ മണ്ണ് ട്രീറ്റ് ആവില്ല. നല്ലതുപോലെ ഇളക്കി സൂക്ഷിച്ചാലും എങ്ങനെ സൂക്ഷിച്ചാലും ആവില്ല. അതുപോലെ തന്നെ ഒരു കുട്ട മണ്ണിലേക്ക് ഇരുന്നൂറ് ഗ്രാം കുമ്മായപ്പൊടി ചേർത്താലും നമുക്ക് ട്രീറ്റ് ചെയ്യുകയല്ല, നമ്മളെ മണ്ണിൻ്റെ പവറും കൂടെ അവിടെ തീരും. ആ മണ്ണ് വാസയോഗ്യമല്ല ചെടികൾക്ക്, ആ ഒരു രീതിയിലേക്ക് മാറും. അതുകൊണ്ടാണ് ഈ ഒരു അളവിൽ തന്നെ നമ്മൾ ചെയ്തിരിക്കണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അമ്പത് ശതമാനം നനവും ആ മണ്ണിലുണ്ടാവണം. അപ്പോൾ നമുക്കിത് ഇളക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ ഞാൻ ചേർത്തിരിക്കുന്നത് ഇപ്പോൾ നൂറ് ഗ്രാം കുമ്മായപ്പൊടി, ഒരു കുട്ട മണ്ണ്. നമ്മൾ ഈ കുട്ടയുടെ കണക്കാണ്, നമ്മൾ റബ്ബർ കുട്ടയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഒരു കുട്ട മണ്ണാണ് എടുത്തത്. ഇതിലേക്ക് നൂറ് ഗ്രാമാണ് ചേർത്തിരിക്കുന്നത്. ഇനി നല്ലതുപോലെ ഇളക്കി ചേർക്കുക.
നല്ല വൃത്തിയായിട്ട് നല്ലതുപോലെ നമ്മൾ മണ്ണ് കുമ്മായപ്പൊടി നമ്മളെ മണ്ണുമായിട്ട് നല്ലതുപോലെ ഇളക്കി ചേർക്കണം. അതുപോലെ തന്നെ ദാ ഇതുപോലെ അമ്പത് ശതമാനം നനവുള്ള മണ്ണിൽ വേണം നമ്മളെപ്പോഴും കുമ്മായപ്പൊടി ചേർത്ത് ഇളക്കാൻ. ഇനി ഇതുപോലെ ഒരു കവറോ എന്തെങ്കിലും ഒരു ചാക്കോ എന്തെങ്കിലും എടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ കുമ്മായപ്പൊടി അല്ല നമ്മൾ നല്ലതുപോലെ ഇളക്കി ചേർത്ത മണ്ണിനെ നമുക്കിതിലേക്ക് മാറ്റി വയ്ക്കാം. അതായത് കണ്ടോ മണ്ണിര കണ്ടോ ഇതിൽ, അത് നോക്കിയേ. ഇനി നമുക്ക് ഇതിലേക്ക് നിറച്ച് ഇതൊരു പതിനഞ്ച് ദിവസം ഏതെങ്കിലും തണലുള്ള ഭാഗത്ത്, അതായത് മഴവെള്ളം വീഴാതെയും അതുപോലെ തന്നെ അധികം വെയിലടിക്കാതെയും നമ്മളൊരു സ്ഥലത്തേക്ക് അങ്ങിട്ട് മാറ്റി വെച്ചേക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് വേണം നമ്മൾ ഇതുപോലെ കുറച്ച് മണ്ണെടുക്കുക. അത്ര തന്നെ അളവിൽ നമ്മൾ ചാണകപ്പൊടി, അതുപോലെ തന്നെ നല്ലതുപോലെ കമ്പോസ്റ്റായ ചകിരിച്ചോറ് ഇത്രയും ചേർത്താണ് നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കേണ്ടത്. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യേണ്ടത്. ഇങ്ങനെ മണ്ണ് ട്രീറ്റ് ചെയ്ത് വെച്ചാൽ മാത്രമേ മണ്ണിൻ്റെ പശപശപ്പ് പോയി, അതായത് പുളിരസം പോയി മണ്ണ് നല്ല കൃഷിയോഗ്യമായിട്ട് നല്ലതുപോലെ ചെടികൾ തഴച്ച് വളർന്നു വരും. ഇല്ല എന്നുണ്ടെങ്കിൽ ചെടികൾ ഇരിക്കുന്ന രീതിയും ഞാൻ കാണിച്ചു തരാം. നമ്മൾ എന്തൊക്കെ ചാണകപ്പൊടി ആയാലും ശരി, ആട്ടും കാഷ്ടമായാലും ശരി, എന്തൊക്കെ കൊടുത്താലും ദാ ഇത് കണ്ട ഇതുപോലെ ആയിരിക്കും ചെടിയുടെ വളർച്ച. അവിടെ മുരടിച്ച് ഒരു ശോഷിന്യാവസ്ഥയിലേക്ക് പോകും. നല്ലതുപോലെ ട്രീറ്റ് ചെയ്ത് എടുക്കുന്ന മണ്ണിൽ നമ്മൾ കൃഷി ചെയ്താൽ ദാ ഇതുപോലെ ചെടികൾ നല്ല ആരോഗ്യത്തോടെ ഗൺ പോലെ വളർന്നു വരും. കണ്ടോ, ദേ കണ്ടോ, വെറും മുപ്പത് മുപ്പത്തഞ്ച് ഗ്രാം ഇഞ്ചിയാണ് ഞാൻ ഇതിലേക്ക് നട്ടത്. അതുപോലെ ഒരു മൂന്ന് കഷ്ണം ഇഞ്ചി നട്ടതാണ്. ഇപ്പോൾ കണ്ട മൂട് കാണാൻ വയ്യാത്ത വിധത്തിൽ തിങ്ങി നിറഞ്ഞാണ് ഇഞ്ചി നിൽക്കുന്നത്. കണ്ടോ, ഇതുപോലെ നല്ല ആരോഗ്യത്തോടെ ഇഞ്ചി വളർന്നു വരും. ഇങ്ങനെ നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്ത് നടുന്നതിൻ്റെ ആവശ്യം നല്ലതുപോലെ ശുദ്ധീകരിച്ച് മണ്ണ് കൃഷി യോഗ്യമാക്കി എടുക്കുന്നത്. ഇത് ആ ഗ്രോ ബാഗിൽ സിമൻറ്റ് ചാക്കിൽ നട്ട ഇഞ്ചിയാണ്. കണ്ടോ, ഒരു അറുപത് ഗ്രാം ഇഞ്ചിയാണ് ഞാൻ നട്ടത്. മൂന്ന് കഷ്ണം ഇഞ്ചിയായിട്ടാണ് ഒരു ചാക്കിൽ നട്ടിരിക്കുന്നത്. ഇപ്പം കണ്ട ഒരു കുറഞ്ഞതൊരു മുപ്പത് മൂടെങ്കിലും വരും ദാ ഇതിൽ. കണ്ടോ, മൊത്തം മുപ്പതൊന്നും അല്ല, അത്ര നല്ലതുപോലെ തന്നെയാണ് ഇഞ്ചി വളർന്നു വരുന്നത്. അപ്പോൾ ഇതുപോലെ വളരാൻ വേണ്ടിയാണ് നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യുന്ന വളങ്ങൾ ആവശ്യത്തിന് കിട്ടുന്നതിനും ഇതാണ് മണ്ണ് ട്രീറ്റ് ചെയ്യേണ്ട രീതി. ഞാൻ ഈ ഒരു കുട്ട മണ്ണിന് നൂറ് ഗ്രാം എന്ന അളവിൽ കുമ്മായപ്പൊടി ചെയ്ത് ചേർത്ത് നല്ലതുപോലെ ട്രീറ്റ് ചെയ്ത മണ്ണിലാണ് ഇതുപോലെ ജൈവവളങ്ങളും ചേർത്ത് ഈ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.